Hi all, welcome to Football Arena. കഴിഞ്ഞ ദിവസമായിരുന്നു ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അഥവാ C B F ഒരു പുതിയ നിയമം അവതരിപ്പിച്ചത്. അതായത് മത്സരങ്ങൾക്കിടെ താരങ്ങൾ ബോളിന്മേൽ കയറി നിൽക്കുന്നത് നിരോധിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള സ്കില്ലുകൾ നമ്മൾ കാണാറുണ്ട്. അതായത് പന്തിന്മേൽ കയറി നിന്നുകൊണ്ടുള്ള സ്കില്ലുകൾ അവർ നിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബ്രസീലിയൻ ലീഗിൽ ആരെങ്കിലും അത്തരത്തിലുള്ള സ്കില്ല് പുറത്തെടുത്തു കഴിഞ്ഞാൽ അവർക്ക് യെല്ലോ കാർഡ് ലഭിക്കുന്നതാണ്. മാത്രമല്ല എതിർ ടീമിന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബോളിന്മേൽ കയറി നിന്നുകൊണ്ടുള്ള ആ സ്കില്ല് നിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ Neymar ജൂനിയർ ഇപ്പോൾ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കമൻ്റ് ആയിക്കൊണ്ടാണ് Neymar തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഫുട്ബോൾ കൂടുതൽ കൂടുതൽ ബോറിംഗ് ആയി വരുന്നു എന്ന ഒരു കമൻ്റാണ് Neymar രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ചിരിക്കുന്ന ഒരു ഇമോജിയും അദ്ദേഹം ചേർത്തിട്ടുണ്ട്. അതായത് ഈ സ്കില്ല് നിരോധിച്ചത് നെയ്മർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇങ്ങനെ സ്കില്ലുകൾ നിരോധിക്കാൻ പാടില്ല, അത് ഫുട്ബോളിനെ കൂടുതൽ ബോറിംഗ് ആക്കുന്നു എന്ന ഒരു അഭിപ്രായമാണ് Neymar ജൂനിയർ പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ Neymar ജൂനിയർ ബ്രസീലിയൻ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെയ്മർക്കും ഈ ഒരു നിയമം ബാധകമാണ്. ഒരുപാട് സ്കില്ലുകൾ പുറത്തെടുക്കുന്ന ഒരു താരമാണ് Neymar ജൂനിയർ. എന്നാൽ ബോളിന്മേൽ കയറി നിന്നുകൊണ്ടുള്ള ഒരു സ്കില്ല് ഇനിയിപ്പോൾ ബ്രസീലിയൻ ലീഗിൽ പുറത്തെടുക്കാൻ നെയ്മർക്കോ അതല്ലെങ്കിൽ മറ്റു താരങ്ങൾക്കോ സാധിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.